പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധുര തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം. 39 വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ യോഗശക്തിയാൽ അങ്ങനെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോ, ഇന്ന് ഈ ദിവസം ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരുണ്ട്, ആശുപത്രി പോകുന്നവരുണ്ട്, പ്രമാണം ചെയ്യാൻ വേണ്ടി പോകുന്നവരുണ്ട്, അഡ്വാൻസ് കൊടുക്കാൻ പോകുന്നവരുണ്ട്, ഇൻ്റർവ്യൂവിന് പോകുന്നവരുണ്ട്, അതുപോലെ തന്നെ ഓരോരോ ക്രയവിക്രയങ്ങൾക്കും ഏജൻസിക്കും ബിസിനസ്സിനും പോകുന്നവരുണ്ട്, വിവാഹകാര്യത്തിന് വേണ്ടി പോകുന്നവരുണ്ട്, മക്കൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട്, വീടിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട്, സ്ഥല റവന്യൂ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട്. ഈശോ അവരെ എല്ലാവരെയും അപകടമില്ലാതെ വീട്ടിലെത്തുന്നതിന് വേണ്ടി യാത്രയെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ യാത്രയെ കണ്ടുമുട്ടുന്ന വ്യക്തികളെ അകപ്പെടാതിരിക്കാനും പലതരത്തിലുള്ള ഞെരുക്കങ്ങൾ ചാടാതിരിക്കാനും എടുക്കുന്ന തീരുമാനം കറക്റ്റായിരിക്കാനും കറക്റ്റ് തീരുമാനത്തിൽ നിനക്ക് വിജയമുണ്ടാകാൻ പരിശുദ്ധ ദൈവമാതാ നിങ്ങൾ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Lord Jesus Christ, pour out His Spirit, let fire fingers soak with the precious blood.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
Lord, in peace, Spirit of power and grace. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഇവനെൻ്റെ പ്രിയപുത്രനാണെന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് പറഞ്ഞ് സ്വയം ചെറുതാകാൻ പറഞ്ഞു. അതിനാണ് മരുഭൂമിയിലോട്ട് കൊണ്ടുപോകണത്, സ്വയം ചെറുതാകാൻ. അവിടെ വായി നോക്കി ആ പലുതാക്കാത്ത വന്ന് ഓരോ കാര്യം പ്രലോഭനം പറഞ്ഞു കൊടുത്തിട്ട് ഇവനെ കൊച്ചാക്കി നോക്കും പല രീതി, കല്ലപ്പമാകുക, ഇങ്ങനെയുള്ള തരികിട പരിപാടിയെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ഇതിനെല്ലാം കൺഫ്രണ്ട് ചെയ്യുന്നുണ്ട്. ഇനി ഈ ദൈവപുത്രനാണെന്നുള്ളത് ഒരു ആട്രിബ്യൂഷൻ അല്ല, അത് യേശു സ്വയം ആർജിച്ചതാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഈ പ്രലോഭനത്തിലൂടെ ജയിച്ചിരിക്കുന്നതാണ്.
ജയിച്ചു കഴിയുമ്പോൾ പറയുന്നതെന്നറിയാമോ? അവൻ ആത്മാവിൽ ശക്തിപ്പെട്ട് അവൻ മരുഭൂമിയിൽ നിന്ന് പുറത്തേക്ക് യൂദയായിലേക്ക് വന്നു. അപ്പം നിന്നെ മരുഭൂമി കൊണ്ടുപോയതും സ്റ്റാറ്റസ് ലോ ചെയ്യാൻ നോക്കിയതും എന്തിനു വേണ്ടിയാണ്? ആത്മാവിനെ ശക്തിപ്പെടുത്തും. ദൈവമേതല്ലേ നിന്നെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോകണം ദൈവം, മരുഭൂമി അനുഭവങ്ങളിലൂടെ നടത്തിപ്പോകണം ദൈവം ഉദ്ദേശിക്കുന്ന ഒരു ലക്ഷ്യമുണ്ട്. അതെന്താണ്? ലൂക്കാ 4:14.
യേശു ആത്മാവിന്റെ ശക്തിയോടുകൂടെ
യേശു ആത്മാവിൻ്റെ ശക്തിയോടെ
ഗലീലയിലേക്ക് മടങ്ങിപ്പോയി.
ഗലീലയിലേക്ക് മടങ്ങിപ്പോയി. മനോഹരമാണ് സുവിശേഷം. എന്നെ നിന്നെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ് മരുഭൂമിയിലൂടെ കൊണ്ടുപോണത്. മരുഭൂമി നടക്കണത് എന്താണ്? ദൈവപുത്രൻ എന്നുള്ള നിൻ്റെ സ്റ്റാറ്റസ് എവിടെയാണ് നിൻ്റെ സ്റ്റാറ്റസ് ലോ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകണത്? അന്ന് നീ മരുഭൂമിയിലാണെന്ന് ഓർക്കണം. നീ മരുഭൂമിയിലാണെന്ന് ഓർത്തു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് നീ ആത്മാവ് ശക്തിപ്പെട്ടുകൊണ്ട് കർത്താവിൻ്റെ രാജ്യത്തിലേക്ക് പ്രവേശിക്കും എന്നുള്ളതാണ് സത്യം. ഇതാണ് പ്രോസസ്സിങ് എന്ന് പറയുന്നത്. ഗംഭീര പ്രോസസ്സിങ്ങാണ്. ഇത് മനസ്സിലാക്കി എടുക്കണമെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യമുണ്ടായി. സാക്ഷ്യം എന്താ അവരുടെ പേരെന്നാ? കവിത വെട്ടിയാർ. വെട്ടിയാറിൽ നിന്ന് കവിത എന്ന് പറഞ്ഞാൽ നോൺ ക്രിസ്ത്യനാണ്. പക്ഷെ അവർ നോൺ ക്രിസ്ത്യൻ ആണെങ്കിലേ അവരുടെ സാക്ഷ്യങ്ങളെന്ന് പറയണത് അവരിതുപോലെ ഒക്കെ കുറേ പ്രോബ്ലംസാണ്. ഒന്നവർക്ക് ഒരു വഴി, വീട്, ഒരു വഴി, സ്ഥലമുണ്ട്. പക്ഷേ രണ്ട് പറമ്പുകാർ, രണ്ട് പറമ്പ്, ആ പറമ്പിലേക്ക് വഴിയില്ല. അതാണ് പ്രശ്നം. വിൽക്കാനും പറ്റത്തില്ല, പൊറുക്കാനും പറ്റത്തില്ല. വിൽക്കാനും പറ്റത്തില്ല, പൊറുക്കാനും പറ്റത്തില്ല. അപ്പം ഇവിടെ ഉഴമ്പെടുക്കാൻ നേരത്ത് കവിത കർത്താവെ വിൽക്കാനും പറ്റണില്ല പൊറുക്കാനും പറ്റണില്ല എന്നെഴുതി. അത് അപ്പോൾ ഇവർ വഴി കൊടുത്താൽ മതി, പക്ഷെ കൊടുക്കത്തില്ല. വർഷങ്ങളായിട്ട് ചോദിക്കുന്നതാണ്, കിട്ടത്തില്ല, കിട്ടണില്ല. ഇവളുടെ ആസ്തി എന്താണ്? ഇവളുടെ ആസ്തി എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ നിഷ്കപടതയാണ്. കർത്താവിൻ്റെ തിരുസന്നിധി എടുത്ത ഉടമ്പടിയിൽ ഈ കവിതയുടെ സാക്ഷ്യം വായിക്കാൻ നല്ല, കേൾക്കാൻ നല്ല രസമാണ്. കവിത ഒരു ദിവസം ഒരു പള്ളിയുടെ വാക്കി കൂടി പോവുകയാണ് രാത്രി. അപ്പോഴുണ്ട് പെരുമഴയത്ത് രണ്ട് കെട്ട് kripasanam പത്രം കിടന്ന് കുതിർന്ന് കിടക്കണം. അപ്പം ഇവർ ആ രണ്ട് പത്രം വെള്ളത്തിൽ നിന്നെടുത്ത് അത് വീട്ടിൽ കൊണ്ടുപോയി അഴയിലിട്ട് ഉണക്കി ഉണക്കി പഴയതുപോലെ തേച്ച് വൃത്തിയാക്കി എടുത്തിട്ട് ഇവൾ ഓരോ വീടുകളിലും കൊണ്ടുപോയി കൊടുക്കും. അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ കർത്താവിന് നിഷ്കാപട്യം പിടികിട്ടി. ഇരുട്ടത്ത് കിട്ടിയ പത്രമല്ലേ, ഇവൾ ചവിട്ടിപ്പോയാലും ആര് തിരക്കാനാണ്? അത് ഓർക്കണം, ക്രിസ്ത്യൻ പള്ളി വാതിക്ക് ക്രിസ്ത്യൻ പത്രം മഴയത്ത് കിടന്ന് രാത്രി നനയുകയാണ്. ഒരു നോൺ ക്രിസ്ത്യൻ ആ പത്രം എടുത്തിട്ട് വീട്ടിൽ കൊണ്ട് ഉണക്കുകയാണ്. സുവിശേഷത്തിന്റെ കൈമാറ്റത്തിന് വേണ്ടി ആണ് ഈ പത്രം. അവിടെ അനുഭവങ്ങളിലൂടെ കർത്താവിനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുകയാണ് പത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ല മതം മാറ്റമൊന്നുമല്ല, അത് ബോധമില്ലാത്തവന്മാർ പറയണ അതല്ല. ക്രിസ്തു പരിചയപ്പെടേണ്ട ഒരു വ്യക്തിയാണ് ആ നിത്യതയിലും ഇഹത്തിലും പരത്തിലുമൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും അവകാശമാണ് ക്രിസ്തു. അതുകൊണ്ടാണ് ക്രിസ്തുവിൻ്റെ. പക്ഷെ അതേസമയം തന്നെ ഈ വിഷയം എന്താ ചെയ്തിരിക്കണത്, ഇവിടെ ചെയ്തിരിക്കുന്ന കാര്യം, ഈ ക്രിസ്ത്യൻ പള്ളി ഇരുട്ടത്ത് മഴയത്ത് കിടന്ന് നനഞ്ഞ ഈ പത്രം എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി അഴയിലിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി അത് തേച്ച് കൊണ്ടു നടന്ന് എല്ലാ വീട്ടിലും കൊടുക്കുകയാണ്. ഈ ആളിനോട് ദൈവം എന്ത് ചെയ്യണം? ദൈവം ചെയ്യാനുള്ള മാക്സിമം ചെയ്തു. എന്ത് ചെയ്യുന്നറിയാമോ? പിറ്റേ ദിവസം ഈ രണ്ട് വീട്ടുകാരും, വർഷങ്ങളായിട്ട് വഴി കൊടുക്കാത്ത രണ്ട് വീട്ടുകാരും ഇവിടുത്തെ വീട്ടിൽ വന്നേച്ചും പറഞ്ഞ്, ഞങ്ങളെ സ്ഥലം കൊടുക്കാൻ പോണ്, നിനക്ക് വഴി വേണ്ടെന്നും പറഞ്ഞ് 6 മീറ്റർ വഴി നീളത്തിലുള്ള വഴി രണ്ടുപേരും കൂടി ഇവിടെ കൂടുതലും പോയി. അതാണ് വിഷയം. കാപട്യമില്ല എന്നുണ്ടെങ്കിൽ സത്യസന്ധമായ ഡീലിങ് നമ്മൾ ദൈവത്തോട് നടത്തി. ഇപ്പം നമുക്കെല്ലാം പറ്റേണ്ട വിഷയം വെച്ചാൽ ദൈവം ആദ്യം ഒരു അത്ഭുതം കാണിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നമുക്ക് അത് കാപട്യമാണ്. ദൈവം ആദ്യം അത്ഭുതം കാണിച്ചിട്ട് നീ ഉടുത്ത് കെട്ടി ഇറങ്ങാമെന്ന് പറയണതിന് പിന്നിൽ ഒരു കാപട്യമുണ്ട്. ഇത് ദൈവം വെച്ച് പൊറുപ്പിക്കത്തില്ല.
എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, കർത്താവിൻ്റെ രീതി എന്ന് നമ്മളെ സംബന്ധിച്ചത് കർത്താവ് ചെയ്യാനുള്ളത് ആദ്യമേ ചെയ്തു കഴിഞ്ഞു. കുരിശിലെ മരണവും വീണ്ടെടുപ്പും. ഇനി നമ്മുടെ ഓപ്ഷൻസാണെല്ലാം. അത് കർത്താവിൻ്റെ പീഡാനുഭവത്തിലുള്ള പ്രഖ്യാപനമായാലും ഉയർപ്പിലുള്ള വിശ്വാസമായാലും വരെയുള്ള കാത്തിരിപ്പായാലും എല്ലാം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അല്ല, ഇനിയും ദൈവം ചെയ്യട്ടെ, ഇനിയും ദൈവം ചെയ്യട്ടെ എന്നതിന് ലോജിക്ക്, അതിനകത്ത് ലോജിക്കില്ല ശരിക്കും പറഞ്ഞാൽ. പണ്ട് എല്ലാ കാര്യങ്ങളുടെ കാര്യത്തിലും ഞാൻ അച്ഛൻ്റെ വർത്തമാനമൊക്കെ നിങ്ങൾ മക്കൾ കേട്ടതിന് ശേഷം, മറ്റുള്ളവരുടെ അനുഭവങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങളിത് പൊളിച്ചെഴുതണം. നിങ്ങളുടെ ജീവിതം ക്രിസ്തുവിന് അനുകൂലമായ രീതിയിൽ പൊളിച്ചെഴുതി നിങ്ങൾ വീണ്ടെടുപ്പിൻ്റെ വലിയ കൃപ ധരിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ലൈഫ് ബാനായിരുന്നു. ജീവിതത്തിൽ ഒരിക്കലും അത് മാറിക്കിട്ടുമെന്ന് വിചാരിച്ചില്ല. എങ്കിലും അവിടെ രാത്രി വെളുപ്പിന് 4 മണി വരെ എന്നെ ഇരുത്തി തിരിച്ച് അവിടെ വന്നു. എനിക്ക് അപ്പോൾ തന്നെ തിരിച്ചു കയറി നാട്ടിലേക്ക് പോരേണ്ടതായിട്ട് വന്നു. ഇവിടെ വന്ന് അപ്പോഴൊക്കെ എൻ്റെ മനസ്സിലിരുന്ന് ആരോ പറയുന്നുണ്ടായിരുന്നു, പോകുന്നതിന് മുന്നേ നീ ഇപ്പോൾ പോകണ്ട, ഉടമ്പടി പുതുക്കിയിട്ട് പോയാൽ മതിയെന്ന്. എങ്കിലും ജോലി ചെയ്യാമെന്നുള്ള ആ ഒരു സന്തോഷത്തിൽ ഞാൻ കയറിപ്പോയതാണ്. പിന്നീട് ഇവിടെ വന്ന് തിരിച്ചു വന്നതിന് ശേഷം ജൂൺ 1-ാം തീയതി വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി. അതിനു മുന്നേ ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞിരുന്നു, എൻ്റെ റിപ്പോർട്ടുകളെക്കുറിച്ചൊന്ന് അന്വേഷിക്കണമെന്ന് അവിടെ. പക്ഷേ അവിടെ ചെല്ലുമ്പോഴെല്ലാം അവർ പറയുന്നത് റിപ്പോർട്ട് അങ്ങനെ നേരിട്ട് തരാൻ സാധിക്കുകയില്ല, നിങ്ങൾ അവർ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിൽ PRO വന്നാൽ മാത്രമേ കൊടുക്കാൻ സാധിക്കൂ എന്നാണ്. പക്ഷേ PRO ഞാൻ അവിടുത്തെ എംപ്ലോയി അല്ലാത്തതിനാൽ PROയ്ക്ക് പോകാൻ സാധിക്കുകയില്ലായിരുന്നു. അപ്പോൾ എൻ്റെ സുഹൃത്തിനോട് പിന്നീട് ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഉടമ്പടി പുതുക്കിയതിന് ശേഷം നിങ്ങൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലൊന്ന് പോയി നോക്ക്, എന്തെങ്കിലും ചെയ്യാൻ സാധ്യമായിരിക്കുമെന്ന്. അങ്ങനെ അദ്ദേഹം അവിടെ പോയപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ റിപ്പോർട്ടുകളെല്ലാം അറ്റസ്റ്റ് ചെയ്ത് ഇന്ത്യൻ എംബസിയുടെയും UAE എംബസിയുടെയും അറ്റസ്റ്റേഷന് ശേഷം ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ സബ്മിറ്റ് ചെയ്ത് അവിടെ നിന്നും അവർ പറഞ്ഞു, ഞങ്ങൾക്കൊരു മീറ്റിംഗ് ഉണ്ട്, അതിൽ എൻ്റെ കാര്യം പരിഗണിച്ചാൽ എൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നോക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം കുറേ നാളുകൾ ഒത്തിരി സമയമെടുത്തു. കുറേ നാളുകൾക്ക് ശേഷം അവർ അവിടുന്ന് CID ഓഫീസിലേക്കും ഇമിഗ്രേഷനിലേക്കും ഒരു മെയിൽ അയച്ചു. എന്നിട്ട് എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, ഇവിടുത്തെ ബാൻ ഞങ്ങൾ റിമൂവ് ചെയ്തു, നിങ്ങളവിടെ പോയി CID ഓഫീസിലും ഇമിഗ്രേഷൻ ഓഫീസിലും പോയി അന്വേഷിക്കാൻ പറഞ്ഞു. അപ്പോഴെല്ലാം അദ്ദേഹം ഓരോ തവണ പോകുമ്പോഴും ഞാൻ വീട്ടിലിരുന്ന് ശക്തമായി മാതാവിനോടും ഈശോയോടും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ CID ഓഫീസിലെ ബാനം പെട്ടെന്ന് തന്നെ മാറിക്കിട്ടി. എന്നാൽ ഇമിഗ്രേഷൻ ഓഫീസിലേക്ക് കയറുവാനോ സംസാരിക്കുവാനോ ഉള്ള അനുവാദമില്ലായിരുന്നു. അങ്ങനെ ഒരുപാട് തവണ കയറി ഇറങ്ങിയതിന് ശേഷം മാതാവിൻ്റെ ശക്തമായ ഇടപെടൽ കൊണ്ടാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന് അകത്ത് കയറുവാനും എൻ്റെ ഈ വിഷയത്തെക്കുറിച്ച് അവിടെ സംസാരിക്കുവാനുമുള്ള ഒരു അവസരം കിട്ടി. അങ്ങനെ അദ്ദേഹം അകത്ത് കയറി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ പേരിൽ എന്തെങ്കിലും ക്രിമിനൽ കേസുണ്ടോ എന്ന് അന്വേഷിച്ചതിന് ശേഷം അറിയിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം അദ്ദേഹം വീണ്ടും ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഞാൻ ഒരു ഡിവോഴ്സിയാണ്, എന്നെ സഹായിക്കാൻ അവിടെ മറ്റാരുമില്ലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത്, എനിക്ക് രക്തബന്ധമുള്ള ആരെങ്കിലുമോ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡോ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു പ്രോസസ്സിങ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്നാണ്. അതിനുശേഷം അവർ അതേക്കുറിച്ച് അന്വേഷിച്ചു കൊണ്ടേയിരുന്നു. പിന്നീട് ഈ സുഹൃത്ത് തന്നെ എന്നെ, ഞാൻ മാതാവിനോട് ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, മാതാവേ എനിക്ക് നല്ലൊരു ജീവിത പങ്കാളിയെ തന്നെ അനുഗ്രഹിക്കണമെന്ന്. ഈ പ്രോസസ്സിങ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി അദ്ദേഹം തന്നെ എന്നെ വിവാഹം കഴിച്ചു. മുന്നോട്ട് ഈ പ്രോസസ്സിങ് പോയി എന്നെ UAE ബാനിൽ നിന്ന് റിമൂവ് ചെയ്തു. എനിക്ക് പിന്നീട് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചില്ല. കാരണം അതിനായി അവർ പ്രൂഫൊന്നും തരികയില്ലായിരുന്നു. ഒരു പ്രാവശ്യം എയർപോർട്ടിൽ നിന്ന് എൻട്രി ആയാൽ മാത്രമേ നമ്മൾ എൻട്രി ആയി എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഞാൻ 2022 സെപ്റ്റംബർ 16-ാം തീയതി വീണ്ടും UAE എയർപോർട്ടിൽ എൻട്രി ആയി. അബുദാബിയിൽ എനിക്ക് എൻട്രി ചെയ്യാൻ സാധിച്ചു. അതിനുശേഷം ഞാൻ നിയോഗം വെച്ചത് എനിക്കൊരു നല്ല ജോലി ലഭിക്കണമെന്നായിരുന്നു. എനിക്കൊരു നല്ലൊരു ഹോസ്പിറ്റലിൽ ജോലിയും ലഭിച്ചു. എന്നാൽ പിന്നീടും ഈ പ്രശ്നങ്ങൾ, എൻ്റെ വിസ കിട്ടുമോ, മെഡിക്കൽ ഫിറ്റാകുമോ എന്നുള്ളൊരു പേടിയായിരുന്നു. അത് മാറി അതെങ്ങനെ ശരിയാകുമെന്നൊന്നും അറിയില്ലായിരുന്നു. അവസാനം ഞങ്ങൾ ഒരു പ്രാവശ്യം വിസിറ്റ് വിസ പുതുക്കിയതായിരുന്നു. പക്ഷേ വിസയിൽ എപ്പോഴുമുള്ള UID number ഒരിക്കലും മാറത്തില്ല. അത് നമ്മൾ ആ കൺട്രിയിൽ എത്ര പ്രാവശ്യം പോയാലും നമ്മുടെ വിസ നമ്പർ ഒരേ നമ്പറായിരിക്കും. പക്ഷേ ഞാൻ വിസിറ്റ് വിസ പുതുക്കിയപ്പോൾ എൻ്റെ UID number മാറിയാണ് വന്നത്. ഞങ്ങളത് മാറത്തില്ലാത്തത് കൊണ്ട് ശ്രദ്ധിച്ചതേയില്ല.
ഈ മെഡിക്കലിന് പോയപ്പോൾ അവിടെ ഇരുന്ന നേഴ്സ് ചോദിച്ചു, എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതാണോ അസുഖങ്ങളായിട്ട്? ഞാൻ പറഞ്ഞു, ഞാൻ നേരത്തെ ഇവിടെ എത്തി ബാനായി പോയ ആളാണ്, ഇപ്പോൾ എൻട്രി ആയതാണെന്ന് പറഞ്ഞു. അപ്പോൾ അവരെൻ്റെ UID number സിസ്റ്റത്തിൽ അടിച്ചു നോക്കിയപ്പോൾ എൻ്റെ പഴയ ഹിസ്റ്ററി ഒന്നുമില്ലായിരുന്നു. അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, UID നമ്പറിനകത്ത് കാണേണ്ടതാണല്ലോ നിങ്ങളുടെ പഴയ ഹിസ്റ്ററി എല്ലാം, പക്ഷേ ഒന്നും കാണിക്കുന്നില്ലല്ലോ. ഞാനത് വീട്ടിൽ വന്ന് ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം ചെക്ക് ചെയ്തപ്പോഴാണ് അറിയുന്നത് എൻ്റെ UID number തന്നെ മാതാവ് മാറ്റിക്കളഞ്ഞു. സിസ്റ്റത്തിൽ എൻ്റെ പഴയ അൺഫിറ്റായ ഹിസ്റ്ററിയോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഞാൻ പുതിയതായി UAE entry ആയ ഒരു വ്യക്തിയായിട്ടാണ് എന്നെ കാണിക്കുന്നത്. അങ്ങനെ മാതാവ് ആ ഒരു വലിയ ആപത്തിൽ നിന്നും എന്നെ രക്ഷിച്ചു. എൻ്റെ ശക്തമായ പ്രാർത്ഥനയോടെ മാതാവ് ഈശോ വഴി എനിക്ക് ആ അനുഗ്രഹം നേടിത്തന്നു എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ നാലാമത്തെ നിയോഗം എനിക്കൊരു നല്ല ജീവിത പങ്കാളി ലഭിക്കണമെന്നായിരുന്നു. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അഞ്ചാമത്തെ നിയോഗം ഹസ്ബൻഡിൻ്റെ കണ്ണിന് റെറ്റിനയിലേക്കുള്ള ഞരമ്പിന് ലീക്കുണ്ടായി, ലേസർ സർജറി വേണമെന്ന് ഹോസ്പിറ്റലിൽ നിന്നും പറഞ്ഞിരുന്നു. പക്ഷേ ഇവിടെ ഞാൻ ഉടമ്പടി എടുത്ത് നിയോഗം വെച്ചതിൽ കണ്ണിൻ്റെ പകുതി കാഴ്ചശക്തി നഷ്ടപ്പെട്ടിരുന്നു. നിയോഗം വെച്ചതിൽ നിന്നും കണ്ണിൻ്റെ അസുഖം പൂർണ്ണമായും ഭേദമായി, സർജറി ഒന്നുമില്ലാതെ അദ്ദേഹത്തിന് ഇപ്പോൾ നല്ല കാഴ്ചയുണ്ട്. എൻ്റെ അടുത്ത നിയോഗം, ഞാൻ പ്രാർത്ഥനയും ബൈബിൾ വായനയും കൊന്ത ചെലവൊന്നുമില്ലാതെ ഒരാളായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ശക്തമായി പ്രാർത്ഥിക്കാനും കൊന്ത ചൊല്ലാനും ബൈബിൾ വായിക്കാനുമുള്ള അനുഗ്രഹമുണ്ടായി. ഞാൻ നല്ല കുമ്പസാരം നടത്തിയിട്ട് വർഷങ്ങളായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ നല്ല കുമ്പസാരം നടത്തി. ഈശോയും മാതാവും തന്ന ഈ എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം നിർത്തുന്നു.
സൗമ്യ കുര്യച്ചൻ. ഞാൻ വരുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മൂക്കന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതെൻ്റെ അമ്മയാണ്. അമ്മയുടെ പേര് മേരി ജോർജ്. അമ്മയുടെ വീട് എറണാകുളം അങ്കമാലി രൂപതയിൽ തന്നെ ആനപ്പാറയാണ്. അമ്മയ്ക്ക് വേണ്ടി സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. അമ്മ ഉടമ്പടി എടുത്ത ഡേറ്റ് ജൂൺ 22, 2022. ഞങ്ങൾക്ക് ഈ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത് മൂലം ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകി. അതിൽ ചിലതാണ് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്.
എൻ്റെ സഹോദരൻ സാൻജോ ജോർജ് 4 വർഷമായിട്ട് ജോലിയില്ലാതെ വീട്ടിൽ തന്നെയായിരുന്നു. അവന് മുൻപ് വിദേശത്തായിരുന്നു, ന്യൂസിലാൻഡിലായിരുന്നു ഒരു ജോലി ഉണ്ടായിരുന്നത്. ആ ജോലി നഷ്ടപ്പെട്ട് അവിടെ നിന്ന് നാട്ടിൽ വന്നിട്ട് ചെറിയ ജോലിക്കൊക്കെ പോയി വീട്ടിലാകെ ബുദ്ധിമുട്ടായിരുന്നു. കടബാധ്യതകൾ എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. കഴിഞ്ഞ വർഷം 22-ാം തീയതി ജൂൺ 22-ാം തീയതി അമ്മച്ചി വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് 10-ാം ദിവസം തന്നെ എൻ്റെ സഹോദരന് കാനഡയ്ക്ക് പോകാനുള്ള പേപ്പറുകളെല്ലാം ശരിയായി. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 5-ാം തീയതി എൻ്റെ സഹോദരൻ കാനഡയ്ക്ക് പോയി. അവിടെ നല്ല ജോലിയിൽ ലഭിക്കുകയും ചെയ്തു. ഇതുകൂടാതെ ഞങ്ങൾക്ക് ഒത്തിരിയേറെ കടബാധ്യതകളുണ്ടായിരുന്നു. സഹോദരൻ നാട്ടിൽ വന്നപ്പോൾ മുതൽ ഒത്തിരിയേറെ 10 ലക്ഷത്തിന് മേലെ ഞങ്ങൾ കടബാധ്യതയായിട്ട് ബാങ്കിൽ അടയ്ക്കാൻ വേണ്ടി കിടക്കുകയായിരുന്നു. അപ്പോൾ ഇത് വീട്ടാനായിട്ട് ഞങ്ങൾക്ക് കുറച്ച് സ്ഥലം വിൽക്കണമായിരുന്നു. ഒരു 4 വർഷത്തോളമായിട്ട് സഹോദരൻ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തുടങ്ങി ഞങ്ങൾ ഈ സ്ഥലം വിൽക്കാനായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പലരും വന്ന് നോക്കിയിട്ടുണ്ട്. അവസാനം അമ്മ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മ വെഞ്ചിരിച്ച് ഉപ്പ് ആ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് സ്ഥലം നല്ല വിലയ്ക്ക് കച്ചവടമാവുകയും ഞങ്ങളുടെ കടബാധ്യത മാറിക്കിട്ടുകയും ചെയ്തു. കൂടാതെ അമ്മയുടെ കയ്യിൽ ആകെ വിരലുകളെല്ലാം നഖം എല്ലാം പഴുത്ത് വരുന്ന ഒരു അസുഖം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ചെലവും ദുർഗന്ധമൊക്കെ വരുമായിരുന്നു. അമ്മ മാതാവിൻ്റെ തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മയുടെ ആ കയ്യിലുണ്ടായിരുന്ന ആ പഴുപ്പെല്ലാം മാറി ഇപ്പോൾ നല്ല നഖമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുകൂടാതെ സഹോദരൻ പോയി 2 മാസങ്ങൾക്ക് ശേഷം സഹോദരൻ്റെ ഭാര്യയ്ക്കും കുട്ടികൾക്കും പുറത്തേക്ക് പോകാനുള്ള പേപ്പറുകൾ ശരിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അത് ശരിയാക്കി 3-4 മാസം കഴിഞ്ഞു. ഏറ്റവും കിട്ടിയ അനുഗ്രഹം എന്ന് പറയാൻ ഇന്നലെ ഞങ്ങൾക്ക് അറിഞ്ഞ കാര്യം, കഴിഞ്ഞ 3-ാം തീയതി കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഞാൻ എൻ്റെ സഹോദരൻ്റെ ഭാര്യയും കുട്ടികളെയും കൊണ്ട് മെഡിക്കൽ എടുക്കാനായിട്ട് പോകുന്നത്. ഈ മെഡിക്കൽ എടുത്തതിന് ശേഷം ശരിക്കും ഇവിടെ അവധി ദിവസങ്ങളായിരുന്നു കൂടുതലും. ഈ 5 ദിവസത്തിനുള്ളിൽ തന്നെ ഇന്നലെ ഞങ്ങൾ ഇന്നാണ് ഇന്നിങ്ങോട്ട് വരാനായിട്ട് ഇന്നലെ ഞാൻ അമ്മയോട് പറയുമ്പോൾ അമ്മ പറഞ്ഞു, വൈകുന്നേരം ആയപ്പോഴാണ് അമ്മ എന്നോട് പറയുന്നത് ഞാനിങ്ങോട്ട് വരുന്നുണ്ട് സാക്ഷ്യം പറയണമെന്ന്. ഇതിന് ശേഷം വൈകുന്നേരം ഒരു 8 മണിയായപ്പോഴാണ് എൻ്റെ സഹോദരൻ്റെ ഭാര്യ വിളിച്ച് പറയുന്നത്, ഞങ്ങളുടെ എല്ലാവരുടെയും വിസ ഇമെയിലിൽ വന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് അടുത്ത് തന്നെ പോകാൻ പറ്റുമെന്ന്. ഇതുകൂടാതെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ, ഇന്നലെ രാത്രി തന്നെ പ്ലെയിൻ ടിക്കറ്റിൻ്റെ അപേക്ഷിച്ചത് കൊണ്ട് അത് ഇന്നലെ ഒരു സ്പെഷ്യൽ ഓഫറുണ്ടായിരുന്നു. സാധാരണ രീതിയിൽ കാനഡയ്ക്ക് പോകുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സഹോദരൻ്റെ ഭാര്യയ്ക്ക് 3 കുട്ടികൾക്കും പോകണമെങ്കിൽ തന്നെ ഒരാൾക്ക് 2 ലക്ഷം രൂപ മേലെ വേണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരുപാട് ലക്ഷങ്ങളുമാവും. അപ്പോൾ അവർ പറഞ്ഞത് എൻ്റെ അടുത്ത്, ഞങ്ങളിപ്പോൾ പോകുന്നില്ല, സെപ്റ്റംബർ ഒക്ടോബർ ആയിട്ട് മാത്രമേ പോകാൻ പറ്റുള്ളൂ, കാരണം അപ്പോഴാണ് ഇതിൻ്റെ പൈസ ഒന്ന് കുറയുള്ളൂ. പിന്നെ സ്പെഷ്യൽ ഓഫർ ചില സമയത്ത് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന സമയത്ത് ഇന്നലെ രാത്രി അങ്ങനെ ഒരു സ്പെഷ്യൽ ഓഫർ വരികയും അവർക്ക് വെറും സഹോദരൻ്റെ ഭാര്യയ്ക്ക് വെറും 90,000 റുപ്പീസിനും സഹോദരൻ്റെ പിള്ളേർക്ക് 72,000 റുപ്പീസിനും വിസ ലഭിക്കുകയുണ്ടായി. അവർ ഈ മെയ് 30-ാം തീയതി വിദേശത്തേക്ക് പോവുകയാണ്. പിന്നെ എൻ്റെ അമ്മച്ചിക്ക് കണ്ണിലെപ്പോഴും കുരുക്കൾ വരുമായിരുന്നു, ചൊറിച്ചിൽ അലർജി ഉണ്ടായിരുന്നു. തൈലം പറ്റി പ്രാർത്ഥിച്ചത് വലിയതായിട്ട് ആ ചൊറിച്ചിലെല്ലാം മാറി. ഇപ്പോൾ യാതൊരു കുഴപ്പമില്ല. അമ്മ മാതാവും തിരുക്കുമാരനും വഴി എന്നെയും എൻ്റെ കുടുംബത്തെ അനുഗ്രഹിച്ചതിനോർത്ത് ഒരുപാട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി.